ഇന്നും ആ പഴമയുടെ തനിമ കാത്തുസൂക്ഷിക്കുന്ന ഒരു നാടുണ്ട്, ഇങ്ങ് ഇരിട്ടിക്കടുത്ത് കീഴൂർക്കുന്ന്. എല്ലാ വർഷങ്ങളിലും കർക്കിടക ആരംഭത്തിൽ ആചാരത്തിന്റെ പേരും പെരുമയും ചോരാതെ ആടിവേടൻ എത്താറുണ്ട്. ഉത്തര മലബാറിലെ ഗ്രാമീണ കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരമെന്ന നിലയിലാണ് വേടൻ കെട്ടിയാടാറുള്ളത്.
ശ്രീഭഗവതി വിളയാടി
മുൻപ് ആടിവേടന്റെ വരവ് പ്രധാന ചടങ്ങുകളായിരുന്നെങ്കിലും കാലത്തിന്റെയും തലമുറകളുടെയും മാറ്റത്തിനൊപ്പവും നാഗരികതയുടെ വളർച്ചയും കാർഷിക മേഖലയുടെ തകർച്ചയും കാരണം ഭൂരിഭാഗം പ്രദേശങ്ങളിലും ആടിവേടൻ കെട്ടിയാടൽ ആചാരവും പാടിപ്പതിഞ്ഞ ചരിത്രമായി മാറി. വേടൻ കെട്ടിയാടൽ ചടങ്ങ് ഇപ്പോൾ ചില ഗ്രാമങ്ങളിൽ മാത്രമായി ചുരുങ്ങുകയായിരുന്നു.
അന്നു പരമേശൻ തപസ്സിന്റെ മഹിമാൻ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞ് മുന്നം താങ്ങിയെടുത്തു കച്ചിലാ കെട്ടി മുറുക്കി വാലും കാതിൽ ചിലമ്പോൾ രൂപം നീ അരനുടെ മുനീശാപത്താൽ പണ്ട് കിടക്കുന്ന പരമേശൻ വരവ് നോക്കി വരവിൽ അവൻ തേട്ടയുടെ സിദ്ധി പുരിയും വാട്ടി മാറാൻ.
കാർഷിക സംസ്കാരത്തിന്റെയും പഴയകാല മേലാള കീഴാള ഭൂവുടമ കുടിയാൻ ബന്ധത്തിന്റെയും ചരിത്രവും ചടങ്ങും ഊട്ടിയുറപ്പിക്കുന്ന കാലത്ത് പിറവിയെടുത്തതാണ് ഈ ആചാരം. വടക്കൻ കേരളത്തിലെ തെയ്യക്കോലങ്ങൾക്കൊപ്പം ചേർത്ത് വെക്കാവുന്ന നല്ലൊരു കലാരൂപം കൂടിയാണ് ആടിവേടൻ.
ആദിശിവൻ തന്റെ തിരുവേഷമറിഞ്ഞു ചൊൽവാൻ പാദം വണങ്ങി ഞാൻ അണഞ്ഞുള്ള സ്തുതി ചൊല്ലുന്നേൻ. പാർത്ഥൻ വനം തന്നിൽ തപസ് ചെയ്തുറച്ച കാലം മേലൂർ താഴ്വരയിൽ മുനിമാരും അന്നു പരമേശൻ തപസ്സിന്റെ മഹിമാൻ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു മുന്നം താങ്ങിയെടുത്തു കച്ചിലാകെട്ടി മുറുക്കി വാലും കാതിൽ ചിലമ്പോൾ ഇടയ്ക്കും ആദിശിവൻ തന്റെ തിരുവേഷമറിഞ്ഞു ചൊൽവാൻ പാദം വണങ്ങി ഞാൻ അണഞ്ഞുള്ള സ്തുതി ചൊല്ലുന്നേൻ.
കാർഷിക സംസ്കാരത്തിന്റെയും പഴയകാല മേലാള കീഴാള ഭൂവുടമ കുടിയാൻ ബന്ധത്തിന്റെയും ചരിത്രവും ചടങ്ങും ഊട്ടിയുറപ്പിക്കുന്ന കാലത്ത് പിറവിയെടുത്തതാണ് ഈ ആചാരം. വടക്കൻ കേരളത്തിലെ തെയ്യക്കോലങ്ങൾക്കൊപ്പം ചേർത്ത് വെക്കാവുന്ന നല്ലൊരു കലാരൂപം കൂടിയാണ് ആടിവേടൻ.
പാർത്ഥൻ വനം തന്നിൽ തപസ് ചെയ്തുറച്ച കാലം മേലൂർ താഴ്വരയിൽ മുനിമാരും അന്നു പരമേശൻ തപസ്സിന്റെ മഹിമാൻ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു മുന്നം താങ്ങിയെടുത്തു കച്ചിലാകെട്ടി മുറുക്കി വാലും കാതിൽ ചിലമ്പോൾ ഇടയ്ക്കും താഴ്ത്തി.
കർക്കിടക മാസാരംഭത്തിലെ തൊട്ടടുത്ത ദിവസത്തിന്റെ സംക്രമ ദിവസത്തിലും ആദ്യ ദിവസങ്ങളിലുമാണ് ആടിവേടന്റെ വരവ്. മുഖത്തും ദേഹത്തും ചായം പൂശി തിളങ്ങുന്ന കിരീടവും വർണ്ണപ്പൊലിമയാർന്ന ആടയാഭരണങ്ങളും ധരിച്ച് ആചാര സമുദായത്തിലെ മുതിർന്ന കാരണവർക്കൊപ്പം വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് കർക്കിടകത്തിലെ ആദിയും വ്യാധിയും അകറ്റി കർഷകന്റെ മനസ്സിൽ ആശ്വാസത്തിന്റെ സന്ദേശം പകർന്ന് ആടിവേടൻ എത്തുന്നത്. കാരണവർക്കും വാദ്യമേളക്കാരനുമൊപ്പം ഗ്രാമീണ വീടുകളിലെത്തുന്ന ആടിവേടനെ സ്വീകരിക്കാൻ വീടുകളിൽ കത്തിച്ചുവെച്ച നിലവിളക്കും നിറനാഴിയുമായി വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ ഉമ്മറപ്പടിയിലുണ്ടാകും. ശിവസാന്നിധ്യത്തിനായി തപസ് ചെയ്യുന്ന അർജുനന്റെ തപശക്തിയെ പരീക്ഷിക്കാൻ വേടന്റെ രൂപത്തിൽ അർജുനന്റെ മുന്നിലെത്തിയ പരമശിവന്റെ കഥയാണ് ആടിവേടൻ കെട്ടിയാടി പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്.
വിനിയോഗിക്കുക. മക്കൾ വാഴുക, മരുമക്കളേറ്റം വാഴുക, സ്ഥാനം വാഴുക, തറവാട് വാഴുക, ഇല്ലം വാഴുക.
കർഷകർക്കും ഗ്രാമീണർക്കും കാർഷിക അഭിവൃദ്ധിയും കുടുംബ ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് ആചാര അനുഷ്ഠാനത്തിന്റെ വിശ്വാസം. ഇരിട്ടി കീഴൂർ തെരു ഭാഗങ്ങളിലെ വീടുകളിലാണ് ആടിവേടൻ വർഷാവർഷങ്ങളിലെത്താറുള്ളത്. പുന്നാട് കണ്ണൻ പണിക്കരുടെയും ശ്രീദേവിയുടെയും നേതൃത്വത്തിൽ രാജേഷ്, രഞ്ജിത്ത്, ശശി പണിക്കർ എന്നിവരാണ് ആടിവേടൻ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇരിട്ടിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.